CM Abdulla മൗലവി വധം വീണ്ടും ചൂടുപിടിക്കുന്നു. ഇതേ ചൊല്ലി സമസ്തയിൽ വാക്വാദം. കലാപം സൃഷ്ടിക്കാനാണ് ചിലരുടെ കരുനീക്കങ്ങൾ. അണികൾ ആശങ്കയിൽ. കൊലയാളികളെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ കുടുംബാംഗങ്ങൾ. ഇന്നുച്ചയ്ക്ക് പാണക്കാട് ചേരുന്ന സമസ്ത ലീഗ് നേതാക്കളുടെ അനുരഞ്ജന യോഗത്തിലും ഈ വിഷയം ചർച്ച ചെയ്തേക്കും. CBI close ചെയ്ത വധക്കേസ് വീണ്ടും വിവാദമായതിന് പിന്നിൽ എന്ത്? സമുദായ നേതാക്കൾക്ക് ഇതുമായി ബന്ധമുണ്ടോ? ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു മംഗലാപുരം chemberikka khazi CM Abdulla മൗലവി. അദ്ദേഹത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സമസ്ത നേതാക്കിടയിൽ ഭിന്നത രൂപം കൊള്ളുകയാണ്. ഹക്കീം ഫൈസി ആദർശേരി നടത്തിയ വെളിപ്പെടുത്തൽ സമസ്തയിൽ തീപ്പൊരിയായി കത്താൻ തുടങ്ങി. സമസ്തക്കാർ വല്ലാതെ കളിച്ചാൽ ചെമ്പരിക്ക ഖാദിയെ കൊന്നവരെ ഞാൻ പുറത്തു കൊണ്ടുവരുമെന്ന അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ വിവാദമായി തീർന്നിരിക്കുന്നത്.
CM ഉസ്താദിനെ പറ്റി സംബോധന ചെയ്ത് പറഞ്ഞു chemberikka khazi, chemberikka khazi. സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, എന്നോ പ്രസിഡന്റ് ആവേണ്ട ആളാണ്. ഇനി അങ്ങനെ പലതുണ്ട്. ഇപ്പൊ നമ്മളതൊന്നും ഇനി പുറത്തെടുക്കണില്ല. വല്ലാതെ കളിച്ചാൽ ഇത് പുറത്തെടുക്കണില്ല, വല്ലാതെ കളിച്ചാൽ ഇത് പുറത്തെടുക്കണില്ല, വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും.
ഒന്നിലധികം തവണ CBI അന്വേഷണം നടത്തി ഫയൽ ക്ലോസ് ചെയ്ത കേസാണത്. അന്ന് വെളിപ്പെടുത്താത്ത എന്ത് രഹസ്യമാണ് ഇപ്പോൾ അദൃശ്യരിക്കയ്ക്ക് പറയാനുള്ളതെന്നാണ് ജനം ചോദിക്കുന്നത്. എങ്കിൽ എന്തുകൊണ്ട് ഇത് ഇത്ര നാൾ മറച്ചു വെച്ചു? അദ്ദേഹം മറുപടി പറയേണ്ടിയിരിക്കുന്നു. CM ഉസ്താദിന്റെ ഘാതകരിലേക്ക് വെളിച്ചം വീശുന്ന ഒരുപാട് തെളിവുകൾ മറ്റൊരു സമുന്നതനായ സമസ്ത നേതാവ് സമസ്തയുടെ മുമ്പാകെ നിരത്തിയിട്ടും എന്തുകൊണ്ട് സമസ്ത അത് ഗൗനിച്ചില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കേന്ദ്രമന്ത്രി അമിത്ഷാ അടക്കം ഇടപെട്ട കേസാണിത്. സമസ്തയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായ CM Abdulla മൗലവിയാണ് കൊല്ലപ്പെട്ടത്. ഗോളശാസ്ത്രജ്ഞനാണ്, ഒരു സൂഫി വര്യനാണ്, 1000 മഹല്ലുകളുടെ ഖാളിയായിരുന്നു. അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്തിട്ട് ഘാതകരെ കണ്ടെത്തുന്നതിന് കുടുംബവും നാട്ടുകാരും ആക്ഷൻ കമ്മിറ്റിയും സമരമുറകൾ ഒട്ടേറെ നടത്തി, ഫലമുണ്ടായില്ല. എന്നാൽ സംസ്ഥാന തലത്തിൽ സമസ്ത എന്തു ചെയ്തു എന്ന ചോദ്യം അവശേഷിക്കുന്നു. പേരിന് മാത്രം ഒരു സമരം നടത്തി പത്രപ്രസ്താവന നടത്തി കൈയൊഴുകിയാണ് സമസ്ത ചെയ്തത് എന്ന ആരോപണം ഉണ്ട്. ഇന്ന് തലപ്പത്തിരിക്കുന്ന സമസ്തയുടെ ആദർശധീരനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ഇതേക്കുറിച്ച് എന്ത് പറയാനുണ്ട്? This news by Jayanadam desk.